ഒന്ന്, പാർട്ടി അങ്ങനെ ചുമതലപ്പെടുത്തേണ്ടുന്ന ഉയരത്തിലോ ഗ്രേഡിലോ ഉള്ള ഒരാളല്ലല്ലോ ഞാൻ. അങ്ങനെ പാർട്ടി ചുമതലപ്പെടുത്തേണ്ട ഇപ്പം ഒന്ന് മുന്നണിക്ക് സംസാരിക്കുവാൻ വേണ്ടിയിട്ടാണെങ്കിൽ, പാർട്ടിക്ക് സംസാരിക്കുവാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ, അതൊരു മറ്റൊരു പാർട്ടിയിൽ നിൽക്കുന്ന ഒരാളോട് സംസാരിക്കാനാണെങ്കിൽ അതിന് ചുമതലപ്പെടുത്തേണ്ടുന്ന ഒരാളല്ല ഞാൻ എന്നുള്ള ബോധ്യമൊക്കെ മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ പറയട്ടെ, ഞാൻ പറയട്ടെ, മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ നിങ്ങൾക്കുണ്ടല്ലോ. അങ്ങനെ മുന്നണിക്കോ പാർട്ടിക്കോ ചുമതലപ്പെടുത്തണമെങ്കിൽ കുറെ കൂടി സീനിയറായിട്ടുള്ള എത്രയോ ആളുകളുണ്ട്. ഞാൻ ഇതിനകത്ത് ഏറ്റവും ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള ജൂനിയർ മോസ്റ്റ് MLA ആണ് ഞാൻ. ഒരു യുവജന സംഘടനാ പ്രവർത്തകൻ മാത്രമാണ്. അപ്പൊ എന്നെയല്ലോ ചുമതലപ്പെടുത്തും സ്വാഭാവികം.
രാഹുൽ, അപ്പൊ എന്തുകൊണ്ടാണ് രാഹുൽ പോയത്? അതായത് ഒരു ചോദ്യം ഇതാണ്, വി.ഡി.
ഇത്രയും ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞു.
സതീശൻ ഉൾപ്പെടെ പറഞ്ഞത് ഇനി ഒരു ചർച്ചയില്ല, അദ്ദേഹം നിലപാട് പ്രഖ്യാപിക്കട്ടെ എന്നാണ്. അതിനുശേഷം രാഹുൽ പോയപ്പോൾ അപ്പൊ എന്താണ് രാഹുൽ പോയതിന്റെ ഒരു മാൻഡേറ്റ്? അതായത് ആരെങ്കിലും പറയാതെ രാഹുൽ പോകാൻ പറ്റില്ലല്ലോ, കോൺഗ്രസ് ലീഡർഷിപ്പിനകത്തുള്ള ഒരാളെന്നുള്ളല്ലേ.
അല്ല, ഞാൻ രാവിലെ തൊട്ട് ഇതുമായി ബന്ധപ്പെട്ട പൊടിപ്പും തൊങ്ങലും വെച്ചിട്ടുള്ള ഒരുപാട് വാർത്തകൾ കാണുന്നുണ്ട്. ഞാൻ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് വരെ എനിക്ക് വാർത്തകളെ വലിയ വിശ്വാസം ഉണ്ടായിരുന്ന ഒരാളുമാണ്. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിന് ശേഷമാണ് വാർത്തയും സത്യവുമായിട്ട് പലപ്പോഴും പുലബന്ധം പോലും ഇല്ല എന്നറിയുന്നത്. അപ്പൊ ഈ വിഷയത്തിനകത്തും എന്നെ ഒരാളും ചുമതലപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, അങ്ങനെ ചുമതലപ്പെടുത്തേണ്ടുന്ന പദവിയിലിരിക്കുന്ന ഒരാളല്ല ഞാൻ. പാർട്ടിയോ മുന്നണിയോ അങ്ങനെ ഒരു ചുമതല ഏൽപ്പിക്കേണ്ടുന്ന അല്ലെങ്കിൽ ദൗത്യം ഏൽപ്പിക്കേണ്ടുന്ന ആളൊന്നുമല്ല ഞാൻ. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഇവിടുത്തെ യുവജന സംഘടനാ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ nilambur ഇൽ ആധികാരികമായി ജയിക്കും. nilambur ഇൽ ആധികാരികമായി ജയിക്കുമ്പോൾ ആ വിജയത്തിന്റെ മാറ്റം വർദ്ധിക്കും. പക്ഷേ ശ്രീ PV Anwar, അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തോട് പിണറായിസത്തിനെതിരായി സംസാരിച്ചു തുടങ്ങിയ മൊമെന്റ് തൊട്ട് അദ്ദേഹവുമായി ഒരു പരിചയമുണ്ട്. ആ പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ ട്രാക്ക് മാറരുത്. അദ്ദേഹത്തോട് തന്നെ ചോദിച്ചാൽ മതി, അതിവൈകാരികമായി തീരുമാനങ്ങൾ എടുക്കരുത്, അത് നല്ലതല്ല എന്ന് മാത്രമാണ് അദ്ദേഹത്തോട് പറഞ്ഞത്.
അദ്ദേഹത്തിന്റെ മറുപടി എന്തായിരുന്നു?
രാഹുൽ, അൻവറിന്റെ ക്യൂ നിന്ന് കാല് പിടിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ എന്നാണ് എം സ്വരാജ് പറഞ്ഞത്. അങ്ങനെ കാല് പിടിക്കുന്ന അവസ്ഥയാണോ?
അത് ശ്രീ PV അൻവറിന്റെ വീട്ടിൽ മുൻപ് CPM നേതാക്കന്മാർ പോയ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പറഞ്ഞത്, അവിടെ പോകുന്നവരൊക്കെ കാല് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ രാഷ്ട്രീയത്തിൽ അങ്ങനെ എന്തിനാ കാല് പിടിക്കുന്നത്? ഞങ്ങൾക്കാർക്കും അങ്ങനെ ഒരു പാരമ്പര്യമില്ല. അപ്പൊ ശ്രീ PV അൻവറിന്റെ വീട്ടിൽ മുൻപ് പോയിട്ടുള്ള ആളുകളെല്ലാം കാല് പിടിക്കാൻ വേണ്ടിയിട്ടാണോ പോകുന്നത്? അങ്ങനെയാണോ?
രാഹുൽ, ഒരു ക്ലാരിഫിക്കേഷൻ.
അങ്ങനെ ഒരു കാര്യം
UDF Congress ചെയ്ത ഒരു UDF.
അതാണോ അവരുടെ ശീലം? അതായത് PV അൻവറിന്റെ വീട്ടിൽ ഞാൻ പോയിട്ട് സംസാരിച്ചത് എന്താണെന്ന് ശ്രീ എം സ്വരാജ് കണ്ടിട്ടില്ല. അപ്പൊ ശ്രീ എം സ്വരാജിന്റെയും ആ പാർട്ടിയുടെയും ശീലം PV അൻവറിന്റെ വീട്ടിൽ പോയ ഉടനെ കാല് പിടിക്കുക എന്നുള്ളതാണോ? എനിക്കറിയില്ല. ഞങ്ങളാരും ഒരാളുടെ വീട്ടിൽ പോകുന്നത് കാല് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള വർത്തമാനം പറയും.